പുതുവർഷ രാത്രി ഇസ്രായേലിന് നേർക്ക് ഹമാസ് ഭീകരർ അഴിച്ചുവിട്ടത് കനത്ത റോക്കറ്റ് ആക്രമണം.
צבע אדום. צבע אדום.
പുതുവർഷപ്പിറവി ആഘോഷിക്കുന്ന ഇസ്രായേലിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ് ഹമാസ് കനത്ത ആക്രമണം അഴിച്ചുവിട്ടത്. ഇരുപത്തിയേഴോളം റോക്കറ്റ് ബാരേജുകളാണ് തെക്കൻ ഇസ്രായേലിനെയും മധ്യ ഇസ്രായേലിനെയും ലക്ഷ്യമാക്കി ഹമാസ് ഭീകരർ തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനം പതിനെട്ടോളം റോക്കറ്റുകൾ നിർവീര്യമാക്കുകയും ശേഷിച്ച ഒമ്പതെണ്ണം തുറസായ സ്ഥലങ്ങളിൽ പതിക്കുകയും ചെയ്തു. പുതുവർഷ രാത്രി ടെല്ലവീവിന്റെ ആകാശത്ത് നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഹമാസ് ഭീകര സംഘടനയുടെ അൽകാസിം ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. എം നയൻറ്റി റോക്കറ്റുകളാണ് തങ്ങൾ തൊടുത്തുവിട്ടതെന്ന് ഹമാസ് പറയുന്നു. ഭീകരർ തൊടുത്തുവിട്ട റോക്കറ്റുകൾ കൃത്യസമയത്ത് നിർവീര്യമാക്കാനായതിനാൽ കാര്യമായ ആൾനാശമോ മറ്റ് നാശനഷ്ടങ്ങളോ പുതുവർഷ രാത്രി ഹമാസ് നടത്തിയ റോക്കറ്റാക്രമണത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പുതുവർഷത്തിലും ഹമാസ് ഭീകരത അതേപടി തുടരുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.